കൊല്ലത്ത് ഇരുനില കെട്ടിടം ഭൂമിക്കടിയിലേക്ക് ഇടിഞ്ഞു താണു. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. സംഭവം കൊല്ലം മൈനാഗപ്പള്ളിയിലാണ് നടന്നത്. മൈനാഗപ്പള്ളിയിലെ ഇരുനില കെട്ടിട കടമുറിയാണ് ഇടിഞ്ഞു താണത്. കട വാടകയ്ക്ക് നൽകിയതായിരുന്നു. അപകടം നടക്കുന്ന സമയത്ത് ആരും ഇല്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. നാളെ അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കൊല്ലം, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കലക്ടർമാർ അറിയിച്ചു. ഇടുക്കി ജില്ലയിലെ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും മാറ്റമില്ല. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് തൃശൂർ വാഴാനി ഡാം നാളെ തുറക്കും. നാളെ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഷട്ടറുകൾ. കൊല്ലം, ആലപ്പി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇതേസമയം ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ തുറക്കുന്നത് ഒരാഴ്ച കൂടി നീട്ടണമെന്ന് Kerala Private Unaided School Management Association. ഇതേസമയം അംഗനവാടി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം ഇന്ന് നടത്താനിരുന്നത് ജൂൺ മൂന്നിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. സ്കൂളുകൾ ജൂൺ രണ്ടിന് തന്നെ തുറക്കും. Thanks for watching.